എറണാകുളം Rajendra മൈതാനം. പകലിൻ്റെ അന്ത്യം, രാത്രിയുടെ ആരംഭം. ആറ് മണി തൊട്ട് എട്ട് മണി വരെ ഞാൻ ഒരു ദിവസം അവിടെ കഴിച്ചു കൂട്ടി. ജി സി ഡി നശിപ്പിച്ച ഈ open space ഇന്ന് പബ്ലിക്കിന് തുറന്നു തന്നിരിക്കുന്നു. ഞായർ ഞാൻ അവിടെ പോകാറില്ല. അന്ന് പട്ടികളുടെ ദിനമാണ്. ഈ open space അവർ അവരുടെ സന്തോഷത്തിനായി ഉപയോഗിക്കുന്നു. പട്ടികളെ എനിക്ക് പേടിയാണ്, പാമ്പുകളെയും നമ്മുടെ ഭരണാധികാരികളെയും എനിക്ക് പേടിയാണ്. ഇവരിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു. അതാണ് എൻ്റെ ജീവിതം. എന്തോരം അവരിൽ നിന്ന് അകന്നുവോ അത്രയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവും, ദുരിതമുണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിലും ആറ് മണി തൊട്ട് എട്ട് മണി വരെ ഈ open സ്പേസിൽ സമയം ചെലവഴിക്കണം. അവിടുത്തെ ലൈറ്റുകൾ, മുകളിലെ ആകാശം, പുഴയിൽ കൂടി ഓടുന്ന ബോട്ടുകൾ, ബോട്ടുകളിൽ നിന്ന് വരുന്ന സംഗീതം, കപ്പലുകളിലെ ലൈറ്റുകൾ എല്ലാം കാണേണ്ടതാണ്. അത് കൊച്ചിക്കാർക്ക് മാത്രം സ്വന്തം. വേറെ എവിടെയെങ്കിലും ഇതുപോലത്തെ ഒരു പാർക്ക്, ഇതൊരു open space ഉണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഞാനൊരു ലോകസഞ്ചാരിയല്ല. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വിജയിപ്പിച്ച് തന്ന ഞാൻ ലോകസഞ്ചാരം തുടങ്ങും. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ശല്യം.